കുമരനെല്ലൂർ ഹൈസ്കൂളിലെ പൊടി പിടിച്ചു കിടക്കുന്ന ഹാജർ ബുക്കുകൾക്കിടയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് നാൽപ്പത്തിയഞ്ച് വർഷത്തെ തേർഡ് ഫോറത്തിന്റെ ഹാജർ ബുക്കിൽ മുപ്പത്തിരണ്ടാം നമ്പറിലുള്ള വാസുദേവൻ എം ടി എന്ന പേര് അധ്യാപകർ ചുവന്ന മഷി കൊണ്ട് അടയാളപ്പെടുത്തി സൂക്ഷിച്ചിട്ടുണ്ട്. ഇതേ സ്കൂളിൽ തന്നെയാണ് മഹാകവി അക്കിത്തവും പഠിച്ചത്. രണ്ടുപേരും മലയാളത്തിന്റെ യശസ് വാനോളമുയർത്തിയവർ, സ്കൂളിന്റെ അഭിമാനം. ജ്ഞാനപീഠം നേടിയ രണ്ടുപേർ പഠിച്ച രാജ്യത്തെ ഏക സ്കൂൾ.
വളരെ ഏറെ അഭിമാനകരമായ ഒരു അവസ്ഥയിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ പഠിപ്പി പഠിച്ച ആളുകളും അതോടൊപ്പം പഠിപ്പിക്കുന്ന ആളുകളും. കാരണം കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ വളരെ പ്രാധാന്യപ്പെട്ട ഒരു സ്കൂളാണ്, പ്രാധാന്യമുള്ള ഒരു സ്കൂളാണ് കുമരനെല്ലൂർ ഹൈസ്കൂൾ. രണ്ട് ഇന്ത്യയിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള സാഹിത്യ പുരസ്കാരം ജ്ഞാനപീഠം ലഭിക്കുക ലഭിച്ച ഏക ഇന്ത്യയിലെ തന്നെ ഏക സ്കൂൾ എന്ന ഒരു ഖ്യാതി ഈ സ്കൂളിന് മാത്രമാണ്. ഇനി അത് ഏതെങ്കിലും ഒരു സ്കൂളിന് കിട്ടുമോ എന്ന് പോലും നമുക്ക് സംശയമാണ്, അത്രയും ഇതാണ്. അപ്പോൾ ആ ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ച് കാലഘട്ടത്തിലും നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് കാലഘട്ടത്തിലുമാണ് ഇദ്ദേഹം അവരൊക്കെ ഇവിടെ ഉണ്ടായത്. അതിൻ്റെ രജിസ്റ്റർ നമ്മൾ കണ്ടതാണ്. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഈ ഈ ഒരു സ്കൂളിൻ്റെ ഭാഗമായി മാറാൻ കഴിഞ്ഞതിൽ.
വളരെ നല്ല സന്തോഷമുണ്ട്. ഞാൻ ഈ വർഷമാണ് ഇങ്ങോട്ട് പ്രൊമോഷനായിട്ട് വന്നത്. അപ്പോൾ എനിക്ക് ഓർഡർ വന്നപ്പോൾ തന്നെ കുമരനെല്ലൂർ സ്കൂളിൽ നിന്ന് കേട്ടപ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത് പ്രഗത്ഭരായ രണ്ട് വ്യക്തിത്വങ്ങൾ പഠിച്ചിറങ്ങിയ സ്കൂളാണ്. എം ടി അക്കിത്തം, അങ്ങനെ ജ്ഞാനപീഠം കിട്ടിയ രണ്ട് പ്രഗത്ഭരായ സാഹിത്യകാരന്മാർ പഠിച്ചിറങ്ങിയ സ്കൂളാണ്. അപ്പോൾ പിന്നെ ഒന്നും ഞാൻ നോക്കിയില്ല. വളരെ ദൂരെ ഉള്ള സ്കൂളാണെങ്കിലും ഞാൻ ഇവിടെ ജോയിൻ ചെയ്തു. ഇത് ഇപ്പോഴും അതുപോലെ തന്നെ സാഹിത്യത്തിലും ഒക്കെ അഭിരുചിയുള്ള കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അവരെയൊക്കെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുപോകാൻ ഇവിടുത്തെ അധ്യാപകർ നല്ലോണം ശ്രമിക്കുന്നുണ്ട്.
മലമക്കാവ് എൽ പി സ്കൂളിൽ നിന്നുമാണ് എം ടി കുമരനെല്ലൂരിലെത്തിയത്. ഇവിടെ വെച്ചാണ് സാഹിത്യവുമായി ഏറെ അടുക്കുന്നത്. ആദ്യമായി കവിത എഴുതിയതും ഇതേ സ്കൂളിൽ പഠിക്കുമ്പോൾ. കുമരനെല്ലൂരിലേക്കുള്ള യാത്രകളും ഇവിടുത്തെ ജീവിതവുമെല്ലാം എം ടി പല കഥകളിലൂടെയും നമ്മോട് പറഞ്ഞിട്ടുണ്ട്. എം ടി ഓർമ്മയാകുമ്പോൾ കുമരനെല്ലൂർ ഹൈസ്കൂൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളാൽ നിറയും. ക്യാമറമാൻ രമേശ് റാമിനൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് മലയാളം, പാലക്കാട്.